സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഈ മറ്റ് പ്ലാറ്റ്ഫോമുകളിൽ, അതായത് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നൊരു കാര്യമാണ്, ഞങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഞങ്ങൾക്ക് പൊരുത്തമുണ്ടോ എന്നൊന്ന് നോക്കിത്തരാമോ? അപ്പോൾ ഒരുപാട് തിരക്കുകളുള്ളത് കൊണ്ട് തന്നെ എനിക്കങ്ങനെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ സാധിക്കുകയില്ല, അല്ലെങ്കിൽ അവരുടെ അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിനുള്ള സമയക്കുറവ് മൂലം വളരെ സൗജന്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന വിധത്തിലാണ് ഞാൻ വീഡിയോകൾ ചെയ്യുന്നത്. അത്തരത്തിൽ ഒരു വ്യക്തിയുടെ ജീവിത സഖിയുമായുള്ള പൊരുത്തം എങ്ങനെ കണക്കാക്കാം എന്നതിനെക്കുറിച്ച്, അതായത് വിവാഹ പൊരുത്തം എങ്ങനെയാണ് നോക്കുന്നത് എന്നതിനെക്കുറിച്ച് വീഡിയോ ഇതിനോടകം ചെയ്തിരുന്നു. അത് ഞാൻ ഈ വീഡിയോയിൽ പിൻ ചെയ്യാം. അതിനോടൊപ്പം തന്നെ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിലും ആ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെയും സ്വയമേ നിങ്ങളുടെയും നിങ്ങളുടെ പങ്കാളിയുടെയും നക്ഷത്രങ്ങളെ പരസ്പരം വിശകലനം ചെയ്തുകൊണ്ട് നിങ്ങളുടെ നക്ഷത്രപ്പൊരുത്തം നോക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനു മുൻപ് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ തമ്മിൽ മനപ്പൊരുത്തമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നക്ഷത്രപ്പൊരുത്തം നോക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാ പൊരുത്തത്തിനും മേലെയാണ് മനപ്പൊരുത്തം. നൂറ് ശതമാനം പൊരുത്തമുള്ളവരോട് മാത്രമേ നമുക്ക് മാനസികമായ ഒരു ഐക്യം ഉണ്ടാവുകയുള്ളൂ. മനപ്പൊരുത്തമുണ്ട്, ഞാൻ ഇനി പറയുന്ന പൊരുത്തങ്ങൾ അല്ലെങ്കിൽ പത്ത് പൊരുത്തങ്ങളുണ്ട് വിവാഹ പൊരുത്തത്തിൽ. ആ പൊരുത്തമില്ല, പക്ഷെ നിങ്ങളിൽ മനപ്പൊരുത്തമുണ്ട്, നിങ്ങൾക്ക് തമ്മിൽ അകലാൻ കഴിയാത്തൊരു ബന്ധമുണ്ട് എന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വിശേഷപ്പെട്ട പൊരുത്തം. പണ്ട് കാലത്ത് സ്ത്രീയും പുരുഷനും അന്യോന്യം കണ്ട് സംസാരിച്ചുകൊണ്ട് അവർക്ക് അവരുടെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ സാധിക്കാത്തൊരു അവസരത്തിൽ ഇവർ തമ്മിൽ ചേർന്നാൽ ശരിയാകുമോ, ഇവർ തമ്മിൽ ചേർന്നാൽ ശരിയാകുമോ എന്ന് ചിന്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിവാഹ പൊരുത്തമൊക്കെ ജ്യോതിഷത്തിൽ ഉണ്ടായി വന്നിട്ടുള്ളത്. എന്നാൽ ഇന്ന് നമുക്കിപ്പോ പരസ്പരം ഒരാളെ കണ്ട് അയാളുമായിട്ട് ഇടപഴകി ഇപ്പോൾ വാട്സാപ്പ്, ഫേസ്ബുക്ക് അങ്ങനെയൊക്കെയുള്ള നവമാധ്യമങ്ങളിലൂടെയൊക്കെ പരിചയം സ്ഥാപിച്ചുകൊണ്ട് ഒരു മാനസികമായ ഐക്യം വളർത്തിയെടുക്കാൻ സാധിക്കും. അത് വിവാഹത്തിന് മുൻപ് തന്നെ പരസ്പരം അറിയുവാനും സൗഹൃദം പങ്കുവയ്ക്കാനൊക്കെയുള്ള ഒരു സാഹചര്യം ഇന്നുണ്ട്. പണ്ട് കാലത്ത് ഇങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ മാനസികമായ ഐക്യം അല്ലെങ്കിൽ പൊരുത്തമുള്ളവര് ഇത്തരം പൊരുത്തത്തിന്റെ പുറകെ പോകണമെന്ന് ഞാൻ പറയില്ല. അപ്പൊ എന്ത് തന്നെയായിരുന്നാലും ജ്യോതിഷത്തിൽ പ്രതിപാദിക്കുന്ന ആ പത്ത് പൊരുത്തങ്ങൾ ഏതൊക്കെയാണ്, ഈ പത്ത് പൊരുത്തങ്ങൾ എന്തെന്ത് ഗുണഫലങ്ങളാണ് നമുക്ക് നൽകുന്നത്, ഇതേക്കുറിച്ചാണ് ഇന്ന് പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ പൊരുത്തങ്ങൾ എങ്ങനെയാണ് പരിശോധിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് വീഡിയോ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അത് ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ നക്ഷത്രങ്ങൾ വെച്ചിട്ട് പരിശോധിക്കാനും സാധിക്കും. ഈ വീഡിയോയിൽ പത്ത് പൊരുത്തങ്ങൾ ഏതാണ്, ഈ പൊരുത്തങ്ങൾ ശരിയായി വന്നാൽ എന്തെന്ത് ഗുണഫലങ്ങളാണ് നമുക്ക് സിദ്ധിക്കുക, അതേക്കുറിച്ച് മനസ്സിലാക്കാൻ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപ് വിശ്വാസപരമായിട്ടുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. പൊരുത്തങ്ങളിൽ ഒന്നാമത്തെ പൊരുത്തം എന്ന് പറയുന്നത് ദിനപ്പൊരുത്തം എന്ന് പറയുന്ന ഒരു പൊരുത്തമാണ്. ദമ്പതികളുടെ ആയുസ്, ആരോഗ്യം, ഐശ്വര്യം, അതുപോലെ തന്നെ ദൈനംദിന ജീവിതത്തിലെ ഇവരുടെ പൊരുത്തം എങ്ങനെയായിരിക്കും, ഈ വക കാര്യങ്ങളാണ് ദിനപ്പൊരുത്തത്തിലൂടെ പരിശോധിക്കുന്നത്. അപ്പോ നിങ്ങളും നിങ്ങളുടെ പങ്കാളിയുമായിട്ട് നിങ്ങളുടെ പൊരുത്തം പരിശോധിക്കുമ്പോൾ ദിനപ്പൊരുത്തം ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ് ഫലം എന്നറിയാമോ? നിങ്ങളുടെ വിവാഹശേഷം ദാരിദ്ര്യം നിങ്ങൾക്കുണ്ടാകില്ല. അതുപോലെ തന്നെ രോഗദുരിതങ്ങൾ ഉണ്ടാകില്ല. ദാരിദ്ര്യവും രോഗദുരിതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നേ അകന്നു പോകും. അതാണ് ദിനപ്പൊരുത്തം കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ദിനപ്പൊരുത്തമില്ല എന്നുണ്ടെങ്കിൽ വിവാഹശേഷം ദമ്പതികൾക്ക് ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ രോഗങ്ങളോ ഒക്കെ വരാനുള്ള സാധ്യത ജ്യോതിഷം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ പൊരുത്തങ്ങളില്ല എന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ, ഇപ്പോൾ രോഗദുരിതങ്ങൾ വരാതിരിക്കുന്നതിന് ധന്വന്തരി മൂർത്തിയെ അല്ലെങ്കിൽ വൈദ്യനാഥനെ ആരാധിക്കുക, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ദാരിദ്ര്യം ഇത് ഉണ്ടാകാതിരിക്കുന്നതിന് മഹാലക്ഷ്മിയെ ഒരുമിച്ച് ഉപാസിക്കുക. ഇതിലൂടെ നമുക്ക് ആ ദോഷത്തെ പരിപൂർണമായി അകറ്റാൻ സാധിക്കും. ഈ ദോഷങ്ങൾ എന്ന് കേട്ടിട്ട് യാതൊരു തരത്തിലും ഭയം വേണ്ട. കാരണം ജ്യോതിഷം പറയുന്ന എല്ലാ തരത്തിലുള്ള ദോഷങ്ങളെയും പരിഹരിക്കാൻ സാധിക്കും. പരിഹരിക്കാൻ സാധിക്കാത്ത ദോഷങ്ങളെയോ പരിഹരിക്കാൻ സാധിക്കാത്ത പ്രശ്നങ്ങളെയോ മുൻകൂട്ടി അറിഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പൊ ജ്യോതിഷത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന എല്ലാ കാര്യത്തെയും നമുക്ക് മാറ്റിമറിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് ജ്യോതിഷത്തിൽ കാണുന്ന ഒരു കാര്യം നൂറ് ശതമാനം സംഭവിക്കില്ല. അതിനെ നമ്മുടെ കർമ്മം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഒരാൾക്കിപ്പോ കോടീശ്വര യോഗം വരാൻ പോവാണ്, അയാൾ വിചാരിക്കുകയാണ് എങ്കിൽ എനിക്കതൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് വെറുതെ അലസനും മടിയനുമായിട്ടിരുന്ന് കഴിഞ്ഞാൽ അയാൾ ദരിദ്രനായി പോവുകയുള്ളൂ. മറിച്ച് ഒരാൾക്ക് ദരിദ്ര യോഗമാണ് എന്നുണ്ടെങ്കിൽ അയാൾ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് എങ്കിൽ എനിക്കതൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് അത്യധികം കഠിനാധ്വാനം ചെയ്യുന്നുവെങ്കിൽ അദ്ദേഹത്തിന് സമ്പന്നനായി മാറുവാനും സാധിക്കും. അപ്പോൾ ദിനപ്പൊരുത്തം കൊണ്ട് ഇതാണ് പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ജീവിത പങ്കാളിയുമായിട്ട് പൊരുത്തം നോക്കുമ്പോൾ ദിനപ്പൊരുത്തം ഒക്കുന്നുണ്ട് അല്ലെങ്കിൽ ദിനപ്പൊരുത്തം ഉണ്ട് എന്നുണ്ടെങ്കിൽ വിവാഹശേഷം നിങ്ങൾക്ക് ദാരിദ്ര്യം ഉണ്ടാകില്ല, രോഗദുരിതങ്ങൾ ഉണ്ടാവില്ല. ചില ആളുകളൊക്കെ പറയാറില്ലേ, വിവാഹശേഷം അവന്റെ ജീവിതം എന്തൊരു മാറ്റമാണ് മാറിയത്, പണ്ടൊരുപാട് അസുഖങ്ങളായിട്ട് നടന്നവനാണ്, കയ്യിൽ യാതൊരു ധനവുമില്ലാതെ നടന്നവനാണ്, ഇപ്പോൾ നോക്കി അവന്റെ വിവാഹമൊക്കെ കഴിഞ്ഞു, അവൻ സമ്പന്നനായി മാറി, വന്ന പെണ്ണിന്റെ ഭാഗ്യം. യഥാർത്ഥത്തിൽ അത് ദിനപ്പൊരുത്തം കൊണ്ടുകൂടിയും ആകാം. ഇനി അടുത്തൊരു പൊരുത്തമാണ് ഗണപ്പൊരുത്തം എന്ന് പറയുന്നത്. ഗണമൊത്താൽ ഗുണം പത്ത് എന്നാണ്. ദമ്പതികളുടെ സ്വഭാവം, മനോഭാവം, ജീവിത രീതി ഇതിനെയൊക്കെയാണ് ഗണപ്പൊരുത്തം സൂചിപ്പിക്കുക. അതായത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ മൂന്ന് ഗണങ്ങളായി പിരിച്ചിട്ടുണ്ട്. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. ഈ ദേവൻ ഏറ്റവും ശ്രേഷ്ഠനും മനുഷ്യൻ മധ്യമവും അസുരൻ അധമവും എന്നൊന്നും അർത്ഥമില്ല. പക്ഷെ ഇങ്ങനെ മൂന്ന് ഗണങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഈ ദേവഗണ നക്ഷത്രക്കാർക്ക് ചില സാത്വികമായ ഗുണങ്ങൾ ഏറിയിരിക്കും എന്നാണ് പറയുക. ശാന്ത പ്രകൃതിയായിരിക്കും, വളരെ അധികം ദയ ഇവർക്ക് ഉണ്ടായിരിക്കും. ഇപ്പോൾ ദേവഗണ നക്ഷത്രങ്ങൾ നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ മുന്നേ ഒരു വീഡിയോയെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ, അതായത് എങ്ങനെയാണ് നക്ഷത്രപ്പൊരുത്തം നോക്കുന്നത്. അപ്പൊ അതിൽ ദേവഗണ നക്ഷത്രങ്ങൾ ഏതാണ്, മനുഷ്യഗണ നക്ഷത്രങ്ങൾ ഏതാണ്, അസുരഗണ നക്ഷത്രങ്ങൾ ഏതാണെന്ന് വ്യക്തമായി ഞാൻ വേർതിരിച്ച് പറയുന്നുണ്ട്. ഇനി മനുഷ്യഗണമാണ്. മനുഷ്യഗണ നക്ഷത്രങ്ങളുടെ പ്രത്യേകത രജോ ഗുണം കൂടുതലായിരിക്കും. പിന്നെ ഒന്ന് പ്രായോഗിക ബുദ്ധിയാണ്. പിന്നെ സമ്മിശ്രമായ സ്വഭാവമായിരിക്കും. ദയ കാണിക്കേണ്ടിടത്ത് ദയ കാണിക്കും, ദേഷ്യം കാണിക്കേണ്ടിടത്ത് ദേഷ്യം കാണിക്കും, അടിക്കേണ്ടിടത്ത് അടിക്കും, സംരക്ഷിക്കേണ്ടിടത്ത് സംരക്ഷിക്കും. ഇനി അസുരഗണ നക്ഷത്രമാണ് രാക്ഷസഗണ നക്ഷത്രങ്ങൾ. ഇത് മോശമാണ് എന്നൊന്നില്ല കേട്ടോ. ഇതും മനുഷ്യന് അടിസ്ഥാനപരമായിട്ട് വേണ്ട ചില സ്വഭാവങ്ങൾ തന്നെയാണ്. എങ്കിലും തമോ ഗുണത്തിന് കുറച്ച് കൂടുതൽ പ്രാധാന്യം ഇവരിൽ കാണാൻ സാധിക്കും. ദേഷ്യപ്രകൃതി ഒരല്പം പൊടിക്ക് കൂടിയിരിക്കും. കർക്കശ സ്വഭാവമായിരിക്കും. സ്വാർത്ഥത നേരിയ അളവിൽ നമുക്കിവരിൽ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങളുടെയും നിങ്ങളുടെ പങ്കാളിയുടെയും നക്ഷത്രങ്ങൾ ഒരേ ഗണത്തിലാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ദേവഗണത്തിലാണ് എന്നിരിക്കട്ടെ, രണ്ടും ഒരേ ഗണമാണ്, അത്യധികം ഐശ്വര്യപ്രദമാണത്. ദേവഗണവും മനുഷ്യഗണവും ചേരുന്നത് മധ്യമമാണ്. വേണമെങ്കിൽ നമുക്ക് ചേർക്കാം, വേറെ ദോഷങ്ങളൊന്നുമില്ല. എന്നാൽ ദേവനും അസുരനും തമ്മിൽ ചേരുന്നത് നമുക്ക് ചേർക്കാൻ പാടില്ല. അതായത് നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയും ദേവനും അസുരനുമാണ് എങ്കിൽ ദേവാസുരം യുദ്ധമാണ്. ദേവന്മാരും അസുരന്മാരും എപ്പോൾ കണ്ടാലും യുദ്ധമാണ്, ഇവർ തമ്മിൽ എപ്പോഴും അടിയാണ്. ചില വീടുകളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും, സംസാരത്തിന് തുടക്കം ചക്കരെ, കണ്ണേ, കരളെ എന്നൊക്കെയായിരിക്കും. സംസാരിച്ച് സംസാരിച്ച് പോകെ ഏറ്റവും ഒടുവിൽ അത് വലിയ വഴക്കിൽ കലാശിക്കും. അപ്പോൾ ഉപയോഗിക്കുന്ന ഭാഷകളൊക്കെ ഏറെ ആയിരിക്കും. അപ്പോൾ അത് ഈ കലഹ സ്വഭാവമൊക്കെ വരുന്നതിന് കാരണം ഈ ഗണം പലപ്പോഴും ഈ രീതിയിൽ യോജിക്കാത്തത് കൊണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇത് നിരന്തരമായ കലഹത്തിന് കാരണമാകും. അതുപോലെ ഈ മനുഷ്യഗണ പുരുഷനും അസുരഗണ സ്ത്രീയെയും കൊള്ളിക്കാൻ പാടില്ല.
എന്നാണ് പറയുക. അപ്പോൾ ഇതിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ എന്നുണ്ടെങ്കിൽ പരസ്പരം മനസ്സിലാക്കി സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ദോഷം അവിടെ കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ ജ്യോതിഷം പറയുന്ന സർവ്വകാര്യങ്ങളും മനസ്സിലാക്കി നമ്മൾ അതിനെ നമുക്ക് തിരുത്താൻ സാധിക്കും എന്നുള്ളതാണ്. അതിനെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. അല്ലാതെ ജ്യോതിഷം പറയുന്ന കാര്യങ്ങൾ അതുപോലെ നടക്കും എന്ന് എവിടെയും നമുക്കത് തറപ്പിച്ച് പറയുവാൻ സാധിക്കില്ല. ഇനി അടുത്ത പൊരുത്തം എന്ന് പറയുന്നത് മഹേന്ദ്ര പൊരുത്തമാണ്. സന്താന ഭാഗ്യം, പുത്രപൗത്രാദികളുടെ ഉന്നമനം, അഭിവൃദ്ധി, സാമ്പത്തിക ഉന്നതി, ഇതൊക്കെയാണ് മഹേന്ദ്ര പൊരുത്തം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ മഹേന്ദ്ര പൊരുത്തം ഉണ്ട് എങ്കിൽ ദമ്പതികൾക്ക് സൽസന്താനങ്ങൾ ജനിക്കും. ചിലരെ കണ്ടിട്ടില്ലേ, വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് സന്താന സൗഭാഗ്യം അല്പം വൈകിട്ടായിരിക്കാം, അല്ലെങ്കിൽ സന്താനങ്ങൾ ഉണ്ടാകാത്തൊരവസ്ഥ. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കുമല്ലോ. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു കാരണം ജ്യോതിഷം പറയുന്നത് മഹേന്ദ്ര പൊരുത്തം ഇല്ലാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ്. ഇനി മഹേന്ദ്ര പൊരുത്തം ഉണ്ട് എങ്കിൽ സൽസന്താനങ്ങൾ ജനിക്കും. സന്താനങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബത്തിന്റെയും നിങ്ങളുടെയും പേരും പെരുമയും പ്രശസ്തിയും വർദ്ധിക്കും. സന്താനങ്ങളിലൂടെ നിങ്ങൾക്ക് അഭിമാനം വർദ്ധിക്കും. നിങ്ങളുടെ സന്താനങ്ങൾ ഉയർന്ന നിലയിലെത്തും. അപ്പൊ അതിനാണ് ഈ മഹേന്ദ്ര പൊരുത്തത്തിന് വിവാഹ ബന്ധത്തിൽ പ്രാധാന്യം കൊടുക്കുന്നത്, അല്ലെങ്കിൽ വിവാഹ പൊരുത്തത്തിൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഇനി അടുത്തത് സ്ത്രീ ദീർഘപ്പൊരുത്തം എന്ന് പറഞ്ഞിട്ട് ഒരു പൊരുത്തമാണ്. അപ്പൊ ഈ സ്ത്രീ ദീർഘപ്പൊരുത്തം ഉണ്ട് എങ്കിൽ ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സ്ത്രീക്ക് ദീർഘമായ ആരോഗ്യവും ഐശ്വര്യവും ആയുസ്സും സന്തോഷവും ഉറപ്പാക്കുന്നതാണ് സ്ത്രീ ദീർഘപ്പൊരുത്തം. മാത്രമല്ല, സ്ത്രീക്ക് മാത്രമല്ല പുരുഷനും അതുപോലെ തന്നെ അവരുടെ ആ ഒരു വിവാഹ ബന്ധം വളരെ സന്തോഷത്തോടു കൂടി ദീർഘകാലം നീണ്ടു നിൽക്കും എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഈ ചില റീൽസിലൊക്കെ കണ്ടിട്ടില്ലേ, തൊണ്ണൂറായിട്ടുള്ള അപ്പൂപ്പനും അമ്മൂമ്മയും വളരെ സൗഹൃദത്തിലും സ്നേഹത്തിലും ഒക്കെ മുന്നോട്ട് സഞ്ചരിച്ച് അവരുടെ ജീവിതം കൊണ്ടുപോകുന്നത് കണ്ടിട്ടില്ലേ? അപ്പൊ അവർക്ക് ഈ സ്ത്രീ ദീർഘപ്പൊരുത്തം വളരെ കൂടുതലായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു പൊരുത്തം ഉണ്ട് എങ്കിൽ വിവാഹശേഷം സ്ത്രീക്കും പുരുഷനും അവരുടെ രോഗദുരിതങ്ങൾ അകന്ന് ദീർഘായുസ് ഉണ്ടാകും, സന്തോഷത്തോടു കൂടി ദീർഘകാലം ജീവിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. സ്ത്രീ ദീർഘപ്പൊരുത്തമുള്ള ഒരു പൊരുത്തമാണ് ഒരു സ്ത്രീക്കും പുരുഷനും ഉള്ളത് എന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ പറയുന്ന സ്ത്രീക്കോ പുരുഷനോ അവരുടെ ജാതകത്തിൽ എവിടെയെങ്കിലും ഒരു ദോഷസന്ധിയിൽ ഒരു അകാല മരണം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും ആ അകാല മരണം ഒഴിഞ്ഞു പോകും എന്നുള്ളതാണ്. അവർക്ക് സുദീർഘമായ ദാമ്പത്യം അല്ലെങ്കിൽ ആയുസ് ഈ സ്ത്രീ ദീർഘപ്പൊരുത്തത്തിലൂടെ ഉണ്ടാകും. ഭാവിയിൽ ആയുസ്സിന് വരാനിരിക്കുന്ന ദോഷം പോലും മാറിപ്പോകുന്നതിന് ഈ ഒരു പൊരുത്തം സഹായകരമാകും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് യോനി പൊരുത്തം എന്ന് പറഞ്ഞിട്ടൊരു പൊരുത്തമാണ്. ലൈംഗികവും ശാരീരികവുമായിട്ടുള്ള ഒരു അട്രാക്ഷനെയാണ് യോനിപ്പൊരുത്തം എന്ന പൊരുത്തം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പൊരുത്തമില്ല എങ്കിൽ ആ ദാമ്പത്യ ജീവിതം പൊരുത്തക്കേടുകള്, അസംതൃപ്തി, അതുപോലെ തന്നെ അവർക്കിടയിലേക്കൊരു മൂന്നാം കക്ഷി, ഇതൊക്കെ വന്നിട്ട് ജീവിതം പലതരത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ ഇടവരും എന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനി അടുത്ത പൊരുത്തം രാശി പൊരുത്തം എന്ന് പറഞ്ഞിട്ടൊരു പൊരുത്തമാണ്. ഈ രാശി പൊരുത്തം ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഉത്തമമാണ് എന്നുണ്ടെങ്കിലും ഈ ഭാര്യയുടെയും ഭർത്താവിന്റെയും കുടുംബങ്ങൾ തമ്മിൽ വളരെ വലിയ ഐക്യമായിരിക്കും. മാത്രമല്ല ഇവർ തമ്മിലും വളരെ ഐക്യമായിരിക്കും. മാത്രമല്ല ചിന്തകളിൽ പോലും യോജിപ്പുണ്ടായിരിക്കും. ഭാര്യ പറയുന്നതിന് അപ്പുറം വിട്ട് പരിധി വിട്ട് ഭർത്താവ് പോവില്ല, ഭർത്താവ് പറയുന്നതിന്റെ പരിധി വിട്ട് ഭാര്യയും പോവില്ല. ഇവരുടെ ആ ഒരു കൂട്ട് പൊളിക്കാൻ പ്രയാസമായിരിക്കും. ഇവർ ഭയങ്കരമായിട്ട് ഫെവിക്വിക്ക് പോലെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലേക്കുള്ള പശ പോലെയാണ്. ഇവരെ നമുക്ക് വേർപിരിക്കാനൊന്നും പറ്റില്ല. ഒരു തരത്തിലുള്ള ശക്തിക്കും ഇവരെ വേർപിരിക്കാൻ സാധിക്കില്ല. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഇവരെ വേർപെടുത്താനാവില്ലെന്നുള്ളതാണ്. അതുപോലെ വംശവർദ്ധനവും രാശിപ്പൊരുത്തം കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. അടുത്തത് രാശ്യാധിപ പൊരുത്തം എന്ന് പറഞ്ഞിട്ടൊരു പൊരുത്തമാണ്. ദമ്പതികളുടെ രാശിയുടെ അധിപന്മാർ തമ്മിലുള്ള പൊരുത്തമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത് മാനസികവും ബൗദ്ധികവുമായ അടുപ്പത്തെയാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുക. മാനസികവും ബൗദ്ധികവുമായിട്ട് ഈ ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ ഈ റിലേഷനിലായിട്ടുള്ള രണ്ടുപേർ തമ്മിൽ വളരെ കണക്ഷൻ ഉണ്ടായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ വളരെ സൗഹൃദമായിരിക്കും ഇവര്. രാശ്യാധിപന്മാർ പരസ്പരം മിത്രങ്ങളോ സമന്മാരോ ആണ് എങ്കിൽ നല്ല സൗഹൃദവും സ്നേഹവും എക്കാലവും ഇവർക്കിടയിൽ നിലനിൽക്കും. ഒരു തരത്തിലും വഴക്കുകളോ പ്രശ്നങ്ങളോ ഉണ്ടാവില്ല. ഇനി ഉണ്ടായാൽ തന്നെയും അതിന് അധിക സമയം ഇവരുടെ ജീവിതത്തിൽ സ്ഥാനം ഉണ്ടായിരിക്കില്ല. ഈ രാശ്യാധിപ പൊരുത്തം ഇല്ല എന്നുണ്ടെങ്കിൽ ഈഗോ പ്രശ്നങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, അടിക്കടി കലഹം, ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നമുണ്ട് എങ്കിൽ മുന്നേ സൂചിപ്പിച്ചതുപോലെ നമ്മളത് സ്വയം തിരിച്ചറിയുക, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ സ്വയം ചെയ്യുക, അത്രേ ഉള്ളൂ, വേറെ ദോഷങ്ങളൊന്നുമില്ല. ഇനി അടുത്ത പൊരുത്തം എന്ന് പറയുന്നത് വശ്യപ്പൊരുത്തമാണ്. വശ്യപ്പൊരുത്തം എന്ന് പറയുന്നത് ദമ്പതികൾക്ക് ഇടയിൽ ഉള്ള പരസ്പരം അട്രാക്ഷനാണ്. അതായത് പരസ്പരം ആകർഷണീയത. നമ്മൾ പറയില്ലേ, അടയും ചക്കരയും പോലെയാണ് എന്ന് പറയില്ലേ. ഈ സ്നേഹബന്ധത്തിന്റെ തീവ്രത അളക്കുന്നത് ഈ വശ്യപ്പൊരുത്തത്തിലൂടെയാണ്. അപ്പോൾ ഈ ഒരു പൊരുത്തമുണ്ട് എങ്കിൽ ദമ്പതിമാർക്കിടയിൽ പരസ്പരം പ്രണയം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇവര് അന്യോന്യം സ്നേഹിച്ചൊരിക്കലും മടുക്കില്ല എന്നുള്ളതാണ്. ഇവർ തമ്മിലുള്ള ആ ഒരു ഐക്യമുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു പൊരുത്തമുണ്ടല്ലോ, അതൊരിക്കലും നഷ്ടപ്പെടില്ല. ആ ഒരു പ്രണയം എന്നും ഫ്രഷ് ആയിരിക്കും. ഈ രണ്ടു പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ആ ഒരു സ്നേഹം എക്കാലവും നിലനിൽക്കും. അതിന് അതിനൊരിക്കലും മടുപ്പ് വരില്ല. മാത്രമല്ല ഇവർക്ക് ഒരിക്കലും പിരിഞ്ഞിരിക്കാനും സാധിക്കില്ല എന്നുള്ളതാണ്. അതാണ് വശ്യപ്പൊരുത്തം ഉള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വശ്യപ്പൊരുത്തം ഉള്ളവരുടെ ജീവിതത്തിൽ ചെറിയ കലഹമോ പ്രശ്നമോ ഒക്കെ ഉണ്ടായാൽ പോലും, ഇവരിങ്ങനെ പരസ്പരം അകന്നു പോയാൽ പോലും ഇവർക്ക് അന്യോന്യം കാണാതിരിക്കാൻ സാധിക്കില്ല. ഇവരുടനെ തന്നെ ഒരുമിച്ച് ചേർന്നിട്ട് വീണ്ടും ആ ഒരു ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകും. ഇനി അടുത്തത് രജ്ജു പൊരുത്തമാണ്. ഈ മധ്യമരജ്ജു എന്ന് പറയുന്നൊരു ദോഷം ചിന്തിക്കുന്നത് ഈ രജ്ജു പൊരുത്തത്തിലാണ്. ഈ ദാമ്പത്യത്തിന്റെ കെട്ടുറപ്പ്, അതുപോലെ തന്നെ പങ്കാളിയുടെ ആയുസ്, ഇതിനെ വളരെ സാരമായി ബാധിക്കുന്ന ഒന്നാണ് ഈ മധ്യമരജ്ജു ദോഷം. അത് രജ്ജു പൊരുത്തത്തിലാണ് നമ്മൾ നോക്കുക. മധ്യമരജ്ജു എന്ന ദോഷം ഇല്ല എങ്കിൽ അത് ശുഭകരമാണ്, അത് ഉത്തമമാണ്. ഈ വരന്റെയും വധുവിന്റെയും നക്ഷത്രങ്ങൾ ഒരു രജ്ജുവിൽ വരാൻ പാടില്ല. അങ്ങനെ വന്നാൽ അത് ഒഴിവാക്കണം എന്നാണ് പറയുക. ഇല്ല എങ്കിലും പലതരം അപകടങ്ങൾ, ആയുസ്സിന് തന്നെ മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാകുക, ഇതൊക്കെയാണ് ജ്യോതിഷത്തിൽ ഫലം. ഇനി വേദം എന്ന പൊരുത്തമാണ്, വേദപ്പൊരുത്തം. അപ്പോൾ വേദവും പരസ്പരം വേദം ഉണ്ടാകാൻ പാടില്ല. വേദമുണ്ടായാൽ വൈരം, വേർപാട്, വൈധവ്യം, ഇതൊക്കെയാണ് പറയുക ഫലം. അപ്പൊ ചില നക്ഷത്രങ്ങൾ തമ്മിൽ ചേർന്നാൽ പരസ്പരം ദോഷമായിട്ട് ഭവിക്കാറുണ്ട്. അപ്പൊ ഇതിനെയാണ് വേദം എന്ന് പറയുക. ദാമ്പത്യത്തിൽ ഉണ്ടാകാനിടയുള്ള ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, ഇതിനൊക്കെയാണ് വേദം എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വരന്റെയും വധുവിന്റെയും നക്ഷത്രങ്ങൾ പരസ്പരം വേദമുള്ളതാണ് എങ്കിലും ആ ബന്ധം ഒഴിവാക്കുകയാണ് ഉത്തമം. പരസ്പരം വേദം അല്ലെങ്കിൽ വേദദോഷമില്ല എങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യാം. അപ്പൊ നമ്മൾ പത്ത് പൊരുത്തങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയല്ലേ? ഈ പത്ത് പൊരുത്തങ്ങൾ എങ്ങനെയാണ് കാണുന്നത്, ഇതേക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയുടെ അവസാനം ചേർക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഈ പത്ത് പൊരുത്തങ്ങളും ഒത്തുവരിക എന്നുള്ളത് വളരെ ദുർലഭമാണ്. ഉദ്ദേശം ഒരു അഞ്ച് പൊരുത്തം ഉണ്ട് എങ്കിലും ആ ജീവിതം അത്യധികം ഐശ്വര്യപ്രദമായിരിക്കും. അഞ്ച് പൊരുത്തങ്ങൾ ഉണ്ട് എങ്കിലും അതിൽ കൂടുതലുണ്ട് എങ്കിൽ അതിശോഭനം, അഞ്ചൊക്കെ ഉണ്ട് എങ്കിൽ അത് ഏറ്റവും ഉത്തമമാണ്. ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. ഇല്ലാത്ത പൊരുത്തങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ടുന്ന മാറ്റങ്ങൾ നമ്മുടെ ചിന്താഗതിയിൽ അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പിൽ വരുത്തിയാൽ മതിയാകും. എന്നാൽ മധ്യമരജ്ജുദോഷമോ വേദമോ ഗണമോ ഈ മൂന്ന് പൊരുത്തങ്ങൾ ഇല്ല എങ്കിൽ ആ ബന്ധം നമ്മൾ ഉപേക്ഷിക്കുകയാണ് ബുദ്ധി എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾക്കിടയിൽ മാനസികമായ ഐക്യമുണ്ട്, മാനസിക പൊരുത്തമുണ്ട്, അല്ലെങ്കിൽ മനപ്പൊരുത്തമുണ്ട് എങ്കിൽ നിങ്ങൾ ഈ പൊരുത്തം ഒന്നും നോക്കേണ്ടതില്ല. നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ കാണും. അപ്പോൾ പിന്നെ മനസ്സിന് ആ ഒരു ടെൻഷൻ ഇങ്ങനെ എക്കാലവും ഉണ്ടായിരിക്കും. അതുകൊണ്ട് മനപ്പൊരുത്തം ഉണ്ട് എങ്കിൽ നിങ്ങൾ ഒരു പൊരുത്തവും നോക്കേണ്ട. ഇനി അല്ലാണ്ട് നിങ്ങൾക്കറിയാത്തൊരു വ്യക്തിയാണ് നിങ്ങൾ വിവാഹം കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പൊരുത്തം നോക്കിക്കോളൂ. പിന്നെ പലരുടെയും നക്ഷത്രവും ജനിച്ച സമയവും ഒക്കെ തെറ്റായിരിക്കാം. അങ്ങനെ നോക്കുമ്പോൾ ശുഭകരമായ ഒരു നക്ഷത്ര പൊരുത്തവും ചിലപ്പോൾ സമയമൊക്കെ തെറ്റായത് കൊണ്ട് തന്നെ ഫലത്തിൽ മാറ്റങ്ങൾ വരാം. നേരെ തിരിച്ചും സംഭവിക്കാം കേട്ടോ. ചിലപ്പോൾ ദോഷകരമായ ഒരു വിവാഹ പൊരുത്തം ഏറ്റവും ശുഭം ചിലപ്പോൾ അതായിരിക്കാം. അപ്പൊ ഇതിനോടൊപ്പം തന്നെ ദശാസന്ധി, പാപസാമ്യം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അത്രയും ചൂഴ്ന്നൊന്നും നമ്മൾ പരിശോധിക്കേണ്ട കാര്യമൊന്നുമില്ല. പെണ്ണിനും ചെറുക്കനും പരസ്പരം ഇഷ്ടമാണ് എങ്കിൽ ഒരു പൊരുത്തവും നോക്കണ്ട എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും പത്ത് പൊരുത്തങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കിയത്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച നിങ്ങളുടെ വിവാഹ പൊരുത്തം എങ്ങനെയാണ് നോക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ വീഡിയോയുടെ അവസാനം ചേർക്കുന്നുണ്ട്. കാണുക. നന്ദി, നമസ്കാരം.